ഹായ് മക്കളെ, അങ്ങനെ രണ്ടാമത്തെ എക്സാം കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ പല പല അഭിപ്രായങ്ങളുള്ള ഒരു എക്സാം ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ പെങ്ങളുടെ മകളുടെ ഒരു പാര ഒപ്പിടാണ്ടായിരുന്നു കോളേജിൽ. അപ്പം അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്തുണ്ട് കുറേ കുട്ടികൾ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ഫറൂഖ് കോളേജിലുള്ള കുട്ടികളാണ്, അവിടുത്തെ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എക്സാം കഴിഞ്ഞ് വരികയാണ്. അപ്പം അതിൽ കുറേ കുട്ടികളൊക്കെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല സാർ, എ പ്ലസ് കിട്ടുമോ ചോദിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടില്ല എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. എന്നാലും കമ്പാരിറ്റീവ്ലി വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഏഹ്, കണ്ടത്. ക്ലാസ്സുകളൊക്കെ കണ്ടുപോയ കുട്ടികൾക്കും വർക്കൗട്ട് ചെയ്ത കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് എ പ്ലസ് നേടാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി എന്താണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടുക എന്നാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇൻ കേസ് ഞാനൊരു കാര്യം പറയാണ്, നിങ്ങൾ വിചാരിച്ചത്ര നിങ്ങൾക്ക് മാർക്ക് നേടാൻ പറ്റില്ല എന്ന് വിചാരിച്ചോ, വാല്യുവേഷൻ വലിയ ടൈറ്റ് ഒന്നും ആവില്ല. അപ്പൊ അത്യാവശ്യം നിങ്ങൾ എഴുതി നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും. ഇപ്പൊ എ പ്ലസ് പോയി എന്ന് വിചാരിച്ചോ, വലിയ സംഭവമൊന്നുമില്ല. ഓക്കെ, പക്ഷെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ സങ്കടമാവും നിങ്ങൾക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന അത്ര നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സാം ഒക്കെ എഴുതാൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് വിചാരിച്ചത്ര പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പല കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ മാനസിക പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ ടെൻഷനുകൾ ഉണ്ടാവും, നമ്മൾ എഴുതുന്ന സമയത്ത് നമുക്ക് കിട്ടാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും, ടൈം മാനേജ്മെന്റ് പ്രശ്നം ഉണ്ടാവും, അങ്ങനെ മറ്റു പല ഫാക്ടേഴ്സ് കൊണ്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് ഏഹ്, അതിനുള്ള സാധ്യത എന്ന് പറയുന്നത്. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. അത് നമ്മൾ അടുത്ത എക്സാമിന് ഒരിക്കലും ബാധിക്കരുത്. അപ്പൊ അടുത്ത എക്സാം നിങ്ങൾക്ക് ഏഴാം തീയതിയാണ്. സോ അടുത്ത എക്സാം ഏറ്റവും അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾ എക്സാം എഴുതേണ്ടതുണ്ട്. അതിന് നിങ്ങൾ ഇപ്പൊ കഴിഞ്ഞ എക്സാമിനെ ബാധിക്കുകയും ചെയ്യരുത്. അപ്പൊ കോൺഫിഡന്റ് ആയിട്ട് തന്നെ ഇരിക്കുക. എന്ത് വില കൊടുത്താലും അടുത്ത അടുത്ത എക്സാം ഞാൻ കുറച്ചുകൂടി നന്നായിട്ട് എഫേർട്ട് എടുക്കും തന്നെ പറയുക. സോ വേറൊന്നും പറയാനില്ല. അപ്പം ഏഹ്, നിങ്ങളുടെ അഭിപ്രായം ഇംഗ്ലീഷ് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമന്റ് ചെയ്യുക. All the best.